uttarakhand സ്മാരകങ്ങൾ പ്രതിസന്ധിയിൽ. പൈതൃക സ്ഥലങ്ങളിലെ കയ്യേറ്റം നീക്കി സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് സമർപ്പിക്കാൻ അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൗ ബെഞ്ച് സംസ്ഥാന സർക്കാരിനോടും Lucknow Municipal Corporation നോടും നിർദ്ദേശിച്ചിരുന്നു. ലക്നൗ ആസ്ഥാനമായുള്ള അഭിഭാഷകൻ മുഹമ്മദ് ഹൈദർ റിസ്വി 2013-ൽ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് ഉത്തരവ്. ഇതിനായി രൂപീകരിച്ച സമിതിയുടെ യോഗങ്ങൾ ഇതുവരെ വിളിച്ചു ചേർത്തിട്ടില്ലെങ്കിൽ അക്കാര്യത്തിൽ നടപടിയെടുക്കണമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. നഗരത്തിലെ സംരക്ഷിത സ്മാരകങ്ങളിലെയും പരിസരങ്ങളിലെയും കയ്യേറ്റത്തിന് പ്രായോഗിക പരിഹാരം കാണുന്നതിന് ഇതേ വിഷയത്തിൽ കോടതിയുടെ ജൂലൈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഒരു പതിറ്റാണ്ട് പഴക്കമുള്ള കമ്മിറ്റിയെ ഭരണകൂടം പുനരുജ്ജീവിപ്പിച്ച് 2 മാസത്തിന് ശേഷമാണ് നിർദ്ദേശം. പൈതൃക സ്ഥലങ്ങൾ ഒരു കൂട്ടായ പൈതൃകമാണെന്ന് 50-കാരനായ സയ്യിദ് മുഹമ്മദ് ഹൈദർ റിസ്വി വിശ്വസിക്കുന്നു. 2013-ൽ ഹൈക്കോടതി രൂപീകരിച്ച സമിതിയുടെ യോഗം വിളിച്ചു ചേർക്കാൻ ഉത്തർപ്രദേശ് ഹൈക്കോടതിയുടെ ലഖ്നൗ ബെഞ്ച് ഫെബ്രുവരി 7-ന് അധികാരികളോട് വീണ്ടും നിർദ്ദേശിച്ചപ്പോൾ അഭിഭാഷകനും പൈതൃക പ്രേമിയുമായ റിസ്വി ഒരു നിമിഷം ആഹ്ലാദിച്ചു. ലഖ്നൌവിലെ സ്മാരകങ്ങളിൽ കയ്യേറ്റം. കേന്ദ്ര സംരക്ഷിത പൈതൃക സ്ഥലങ്ങളിൽ നിന്നുള്ള കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാൻ കോടതി അധികാരികളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഭരണകൂടം കാര്യമായൊന്നും ചെയ്തില്ല. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ 13 തവണ മാത്രമാണ് സമിതി യോഗം ചേർന്നത്. ലക്നൌവിലെ 60 സംരക്ഷിത സ്മാരകങ്ങൾ വരെ ദേശീയ പ്രാധാന്യമുള്ളതായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രാചീന സ്മാരകങ്ങളും പുരാവസ്തു സ്ഥലങ്ങളും അവശിഷ്ടങ്ങളും നിയമം 1958 പ്രകാരം പ്രഖ്യാപിച്ചു. നവാബ് കാലഘട്ടത്തിൽ നിർമ്മിച്ച ഈ നിർമ്മിതികളിൽ ഭൂരിഭാഗവും കഴിഞ്ഞ ഏതാനും ദശകങ്ങളിൽ കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് റിസ്വി പറഞ്ഞു. കേന്ദ്രത്തിലും സംസ്ഥാനത്തുമുള്ള അധികാരികൾ നുഴഞ്ഞുകയറ്റം നീക്കം ചെയ്യുന്നതിനുള്ള ശക്തമായ നടപടികളൊന്നും സ്വീകരിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നും അദ്ദേഹം ആരോപിച്ചു. നിരവധി നിവേദനങ്ങളും പൊതുതാൽപര്യ വ്യവഹാരങ്ങളും ഉണ്ടായിരുന്നിട്ടും മറ്റ് പൈതൃക സ്ഥലങ്ങളിൽ ഛത്താർ മൻസിൽ, കസ്മൈൻ കെട്ടിടങ്ങൾ, റൂമി ദർവാസ, ബഡ ഇമാംബര, ചോട്ടാ ഇമാംബര എന്നിവിടങ്ങളിൽ ഇപ്പോഴും കയ്യേറ്റം നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ലഖ്നൌവിലെ ASIയുടെ സൂപ്രണ്ടിംഗ് ആർക്കിയോളജിസ്റ്റ് അഫ്താബ് ഹുസൈൻ പറഞ്ഞു, ഞങ്ങൾ കയ്യേറ്റക്കാർക്ക് നോട്ടീസ് നൽകുകയും കയ്യേറ്റ വിവരം ശരിയാണെന്ന് കണ്ടെത്തിയാൽ നിയമ നടപടി സ്വീകരിക്കാൻ പ്രാദേശിക ഭരണകൂടത്തെ സമീപിക്കുകയും ചെയ്യുന്നു. ലഖ്നൌവിൽ മാത്രം 1100-ലധികം ആളുകൾക്ക് ഞങ്ങൾ നോട്ടീസ് നൽകിയിട്ടുണ്ട്. കൂടാതെ നിരവധി കയ്യേറ്റങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. അടിസ്ഥാന യാഥാർത്ഥ്യം വ്യത്യസ്തമാണ്. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ നിർമ്മിച്ച ലഖ്നൌവിലെ ബഡാ ഇമാംബര സമുച്ചയത്തിനുള്ളിൽ ആളുകൾ താമസിക്കുന്നുണ്ട്. 1920-ൽ ഒരു സംരക്ഷിത സ്മാരകമായി അത് പ്രഖ്യാപിച്ചു. അതിലൊരു വലിയ അസ്ഫി പള്ളിയും ഒരു ഭൂൽ ഭുലയ്യയുമുണ്ട്. അക്കാലത്ത് ദാരിദ്ര്യത്തിലും പട്ടിണിയിലും വലയുന്ന ആളുകൾക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെ അവധ് നവാബ് അസ്ദുള്ള വിനാശകരമായ ക്ഷാമകാലത്താണ് ഇത് നിർമ്മിച്ചത്. ഷിയ മുസ്ലിങ്ങൾക്ക് പവിത്രമായി കണക്കാക്കുന്ന ഇറാഖിലെ സമാനമായ ഘടനയെ പ്രതിഫലിപ്പിക്കുന്ന കസ്മൈൻ കെട്ടിടങ്ങളെക്കുറിച്ച് സാംസ്കാരിക മന്ത്രാലയം അടുത്തിടെ ഒരു വിലയിരുത്തൽ നടത്തി. 2023 ഒക്ടോബറിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ സ്മാരകം പ്ലിന്ത് ലെവലിൽ എല്ലാ വശങ്ങളിലും ഈർപ്പം വർദ്ധിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നു. തടികൊണ്ടുള്ള മേൽക്കൂരയുടെ ഘടനാപരമായ അംഗങ്ങളുടെ അപചയത്തിന് കാരണമായ സീലിംഗ് നഷ്ടപ്പെട്ടു. ഗോമതി നദിയുടെ തീരത്തുള്ള ബിബ്യാപൂരിലെ കോടതി ഇപ്പോൾ താറുമാറായി കിടക്കുന്നു. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ അവധ് നവാബായിരുന്ന അസ്വുല നിർമ്മിച്ചതാണത്. ഇടയ്ക്കിടെ ബ്രിട്ടീഷുകാരുടെയും നവാബിന്റെയും സൈന്യത്തിന്റെ ഭാഗമായിരുന്ന ആന്റോയിൽ പോളിയർ നിയോ ക്ലാസിക്കൽ ശൈലിയിൽ രൂപകൽപ്പന ചെയ്ത ഈ വസതി നവാബിന്റെ രാജ്യ റിട്രീറ്റായി ഉപയോഗിച്ചിരുന്നു. ഇതുവരെ യുപിയുടെ പൈതൃക മേഖലകൾ നിയന്ത്രിക്കുന്നത് പ്രാദേശിക വികസന അധികാരികൾ നിരീക്ഷിക്കുന്ന നിയമങ്ങളാണ്. ലക്നൌവിൽ 3 പൈതൃക മേഖലകളെ Lucknow വികസന അതോറിറ്റി നിർവചിച്ചിട്ടുണ്ട്. Hussainabad zone, Kaiserbagh zone, Lamartine zone. 35 വർഷത്തിലേറെയായി ASIയിൽ ജോലി ചെയ്തിട്ടുള്ള പരിശീലനം ലഭിച്ച പുരാവസ്തു ഗവേഷകനായ ഇന്ദു പ്രകാശ് പറഞ്ഞു. നിയമങ്ങൾ പര്യാപ്തമല്ലെന്ന് മിസ്റ്റർ റിസ്വിയും മറ്റു പൈതൃക പ്രേമികളും കരുതുന്നു. പൈതൃക നിയമങ്ങൾ ആവശ്യമാണ്. ഈ സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഇവ ഒരു ഉത്തേജകമായി പ്രവർത്തിക്കും, അദ്ദേഹം പറഞ്ഞു. 50,100 മീറ്റർ ദൂരത്തിൽ നിർമ്മാണം പാടില്ല തുടങ്ങിയ വ്യവസ്ഥകളും ഓരോ കെട്ടിടവും വിലയിരുത്തിയ ശേഷം വ്യക്തിഗത സ്മാരകങ്ങൾക്കായി മറ്റു പ്രസക്തമായ വ്യവസ്ഥകളും അവയിൽ ഉൾപ്പെടും. ക്ലോക്ക് ടവർ പോലെ യുപിയിലെ ഡസൻ കണക്കിന് പൈതൃക സ്ഥലങ്ങൾ കേന്ദ്ര സംരക്ഷിത സ്മാരകങ്ങൾക്ക് കീഴിൽ വരാൻ അർഹതയുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.